ഹായ് ഫ്രണ്ട്സ്, mittayipothiയിലേക്ക് സ്വാഗതം. അങ്ങനെ അവധിക്കാലം അവസാന ഘട്ടങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഞാൻ 10ാം ക്ലാസ്സിലും നിഷാൻ 4ാം ക്ലാസ്സിലും എത്തിയിരിക്കുന്നു. ഇവിടെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വാങ്ങിയ പുസ്തകങ്ങളും നോട്ട്ബുക്കുകളും ഒക്കെ ഉണ്ട്. ഇന്ന് ഞങ്ങൾ ഇതെല്ലാം പൊതിഞ്ഞ് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് ഫുൾ സെറ്റ് ആക്കും. അത്
കൂടാതെ ഞങ്ങൾ 7 മണി തൊട്ട് 10 മണി വരെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പഠന സമയമാണ്.
ഇന്ന് തൊട്ട് ഞങ്ങൾ പഠിച്ചും തുടങ്ങുകയാണ്. സാധാരണ 9ാം ക്ലാസ് വരെ 7 തൊട്ട് 10 വരെ ഞങ്ങൾ പഠിക്കുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ 10ാം ക്ലാസ്സിലാണ്. കൂടുതൽ നന്നായി സീരിയസ് ആയിട്ട് പഠിക്കണം.
ഞാൻ നാലാം ക്ലാസ്സിലും എൽപിയിലെ സീനിയർ.
നിഷാൻ 4ാം ക്ലാസ്സിൽ,
അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
നിഷാൻ 4ാം ക്ലാസ്സിലാണ്. അപ്പോൾ അവനെയും 7 തൊട്ട് 10 വരെ പഠിക്കാനിരുത്തും. എന്നാലും എന്റെ പഠനത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്.
ഒരു കാര്യം കൂടി, 7 മണി തൊട്ട് 10 മണി വരെ ഞങ്ങൾക്ക് പഠന സമയത്ത് TV ഓണാക്കാൻ പറ്റില്ല, മൊബൈലും മറ്റ് ഗാഡ്ജറ്റ്സും ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
എല്ലാം പൂർണ്ണമായും ഒഴിവാക്കി ഫുൾ പഠനം, ആ ഒരു ടൈം പഠനം.
പഠനം പഠനം പഠനം.
പിന്നെ പഠനം എന്ന് പറയുമ്പോൾ ആദ്യം എനിക്ക് ഈ maths, science, physics, chemistry, biology ഇതിന്റെയൊക്കെ ബേസിക്സ് 8ാം ക്ലാസ്സിലെ 9ാം ക്ലാസ്സിലെയൊക്കെ ഒന്നും കൂടെ റിവൈസ് ചെയ്ത് ആ ബേസിക് കാര്യങ്ങളൊക്കെ ഒന്ന് തറവാക്കിയാൽ പിന്നെ 10ാം ക്ലാസ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിരിക്കും. അപ്പോൾ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നത് ഓരോ പാഠം, ഓരോ സബ്ജക്റ്റുകൾ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇതേ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അത് പുതിയൊരു സീരീസ് ആയി തുടങ്ങുകയാണ്, SSLC with Nibin. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. ഇന്ന് നമ്മുടെ ഈ പൊതിയൽ ഫുൾ സെറ്റ് ആക്കുന്ന പരിപാടിയിലേക്ക് അപ്പോൾ നമുക്ക് കടക്കാം.
കിടക്കാം.